Raji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നാടൻ കറിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്, വെണ്ടയ്ക്ക തൈര് കറി. ഇത് വെണ്ടയ്ക്കായ്ക്ക് പകരം വഴുതനങ്ങ ഉപയോഗിച്ചും തയ്യാറാക്കാം. ഇപ്പോൾ എൻ്റെ കൈവശം വെണ്ടയ്ക്കയാണുള്ളത്, അതുകൊണ്ട് വെണ്ടയ്ക്ക കൊണ്ട് തയ്യാറാക്കാം. 200 ഗ്രാം വെണ്ടയ്ക്ക ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 7 വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത്, 3 പച്ചമുളക് ചരിച്ച് കട്ട് ചെയ്തത്, അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില, 2 കപ്പ് പുളിയില്ലാത്ത കട്ടത്തൈര്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് വഴറ്റിയെടുക്കാം. ഒരു പാൻ വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോൾ വെണ്ടയ്ക്ക ചേർത്ത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വെണ്ടയ്ക്കയെല്ലാം പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. അതേ പാനിൽ തന്നെ ബാക്കി ചേരുവകൾ കൂടി വഴറ്റിയെടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 1 ടീസ്പൂൺ ജീരകം ഇട്ട് ഒന്നിളക്കിയ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് ഒന്നിളക്കിയ ശേഷം വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് ഒന്ന് വാടി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് വഴറ്റുക.
അല്പം കറിവേപ്പില കൂടി ചേർത്ത് വഴറ്റുക. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും അല്പം ഉപ്പും ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുക. ഇതെല്ലാം പാകത്തിന് മൂത്തിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും വെണ്ടയ്ക്കയുമൊക്കെ ഇതിലേക്ക് ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.